Hi everyone, welcome to U S M O Universal Science and Maths Olympiad Biology question discussion for ninth standard students. Kottakkal Universal Institute two thousand twenty-four edition Universal Science and Maths Olympiad എക്സാമിനുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബയോളജിയിലെ ചില മാതൃകാ ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. Some model questions. നിങ്ങൾ എയ്ത്തിലും നയൻത്തിലും ഒക്കെ പഠിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ എക്സാമിന് ചോദിക്കുക. And the question paper you have both English and Malayalam questions. Malayalam ത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പം നല്ല മിടുക്കരായ കുട്ടികൾ ഇതെല്ലാം പഠിച്ച് നല്ല ഉഷാറായിട്ട് ഈ മാസം ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് U S M O Universal Science and Maths Olympiad exam. അപ്പം all the very best in advance. So welcome to the first question. So we go to the class nine biology model question discussion for U S M O. So the first question നമുക്കൊരു സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. ഓഡ് വൺ ഔട്ട്, ഒറ്റയാനെ കണ്ടെത്തുക. ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ A bone, B ligament, C muscle, D tendon. എല്ല്, ലിഗമെന്റ്, പേശി, സ്നായു തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒറ്റയാൻ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ് എന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് നോക്കുക. ഇതിൽ ബോൺ ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്. നിങ്ങൾ ടിഷ്യൂ കലകൾ പഠിച്ചിരിക്കും. കണക്റ്റീവ് ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ എന്ന് വെച്ചാൽ സംയോജക കല, സംയോജക കലയാണ്. അതുപോലെ തന്നെ ലിഗമെന്റ്, ലിഗമെന്റും കണക്റ്റീവ് ടിഷ്യൂ ആണ്, സംയോജക കല. എന്താണ് ligament? Ligament connect, ligament is a connective tissue that connect bone to bone. ഒരു അസ്ഥിയെ മറ്റൊരു അസ്ഥിയുമായി കണക്ട് ചെയ്യുന്നതാണ് ലിഗമെന്റുകൾ. Bone to bone, bone to bone, bone to bone ആണ് കണക്ട് ചെയ്യുന്ന ലിഗമെന്റുകൾ. And tendon also connective tissue ആണ്. അപ്പം സ്നായു എന്ന് പറയുന്നതും സംയോജക കലയാണ്. ഈ സ്നായുവിനെയാണ് നമ്മൾ ടെൻഡൻ എന്ന് വിളിക്കുന്നത്. അതെന്താ ചെയ്യുന്നത്? അത് അസ്ഥികളെ എന്തുമായിട്ട്? പേശിയുമായി ബന്ധിപ്പിക്കുന്നു. അസ്ഥികളെ പേശിയുമായിട്ട് എന്ന് വെച്ചാൽ ടെൻഡൻസ് എന്താ ചെയ്യുന്നത്? Tendon connect bone, skeletal muscle bone to muscles. Muscles പേശികളാണ്. അപ്പൊ ഈ മസിൽ എന്ന് വിളിക്കുന്നത് മസിലുകൾ ആരാണ്? പേശികളാണ്. അത് വേറെ കലയാണ്. മസിൽ ടിഷ്യൂ, മസ്കുലാർ ടിഷ്യൂ ഒരു വേറെ ടിഷ്യൂ ആണ്. നമ്മൾ അനിമൽ ടിഷ്യൂവിനെ നാലായിട്ടാണ് തരംതിരിക്കുന്നത്. അനിമൽ ടിഷ്യൂ, അനിമൽസിലെ ജന്തു കലകളെ നമ്മൾ നാലായി തരംതിരിക്കും. ഏതൊക്കെയാണ്? Epithelial tissue, connective tissue, muscular tissue, neural tissue.
മനുഷ്യന്റെ I mean ജന്തുകലകൾ നമ്മൾ നാലായി തരംതിരിക്കുന്നു. എപ്പിത്തീലിയൽ ടിഷ്യൂ ആവരണകല, കണക്റ്റീവ് ടിഷ്യൂ സംയോജക കല, മസ്കുലാർ ടിഷ്യൂ പേശികല, ന്യൂറൽ ടിഷ്യൂ നാഡീകലകൾ. അപ്പം ഇതിൽ നോക്കൂ, ഇതിലെ ബോണും ലിഗമെന്റും ടെൻഡൻസും കണക്റ്റീവ് ടിഷ്യൂകളാണ്. അതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ്? പേശിയാണ്. So the answer is muscle. Muscle ഒരു വേറെ ടിഷ്യൂ ആണ്. ബാക്കി മൂന്നെണ്ണവും കണക്റ്റീവ് ടിഷ്യൂകൾ അല്ലെങ്കിൽ സംയോജക കലകളാണ്. അപ്പോൾ ആനിമൽ ടിഷ്യൂവിൽ നാലെണ്ണം ഓർക്കുക. ജന്തുകലകളിൽ ഏതൊക്കെയാണ്? ആവരണകല എപ്പിത്തീലിയൽ ടിഷ്യൂ, സംയോജകല കണക്റ്റീവ് ടിഷ്യൂ, പേശികല മസ്കുലാർ ടിഷ്യൂ, നാഡീ കലകളാണ് ന്യൂറൽ ടിഷ്യൂ. അപ്പോൾ അതിൽ പേശിയാണ് വേറിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ കലകളൊന്ന് ഓർത്ത് വെക്കുക. And the next question, which is not found in prokaryotic cell? എന്താണ് ഈ പ്രൊക്കാരിയോട്ടിക് സെൽ? പ്രൊക്കാരിയോട്ടിക് പ്രോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം they are primitive cells. Prokaryotic കോശങ്ങളിൽ കാണാൻ സാധിക്കാത്തത് ഏത്? ഈ പ്രൊക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു പ്രിമിറ്റീവ് ടൈപ്പ് ഓഫ് സെൽസ് ആണ്. എന്ന് വെച്ചാൽ they don't have A ആദിമമായ കോശങ്ങളാണ്, പരിണാമത്തിൽ ആദ്യം ഉണ്ടായതാണ്. അവയ്ക്കൊരു സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മാ മെംബ്രെയിൻ ഉണ്ടായിരിക്കും. ഒരു കോശസ്തരം, ഞാൻ പി എം എന്നിടുന്നു, പ്ലാസ്മാ മെംബ്രെയിൻ, സെൽ മെംബ്രെയിൻ, കോശസ്തരം ഉണ്ടായിരിക്കും. അവയ്ക്ക് എന്തില്ല? പ്രൊക്കാരിയോട്ടുകൾക്ക്, ഞാൻ പ്രൊക്കാരിയോട്ടുകൾ പറയുന്നത് they have no nucleus. അവയ്ക്ക് ന്യൂക്ലിയസ് ഇല്ല, നോ ന്യൂക്ലിയസ്, മർമ്മമില്ല. പ്രൊക്കാരിയോട്ടുകൾക്ക് മർമ്മം ഇല്ല, മർമ്മം ആബ്സെന്റ് ആയിരിക്കും, മർമ്മം ഇല്ല. അവയ്ക്കൊരു ജനിതക വസ്തു മാത്രമേ കാണൂ, അതിനു ചുറ്റുമൊരു മർമ്മസ്തരം, ന്യൂക്ലിയർ മെംബ്രെയിൻ ഇല്ല. എന്നാൽ യൂകാരിയോട്ടിക് കോശങ്ങൾ, നമ്മളിപ്പോൾ ഒരു യൂകാരിയോട്ടിക് കോശം എടുത്താൽ, ഒരു യൂകാരിയോട്ടിക് കോശം യൂകാരിയോട്ടിക് കോശം എടുത്താൽ അവയ്ക്ക് ഒരു സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ, ഒരു കോശസ്തരം ഉണ്ടായിരിക്കും. അതിനുള്ളിൽ വ്യക്തമായ ഒരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും, മർമ്മമുണ്ടായിരിക്കും, ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്ന മർമ്മമുണ്ടായിരിക്കും. അതിനുള്ളിലാണ് ജനിതക വസ്തു ഡി എൻ എ ഒക്കെ കാണപ്പെടുന്നത്. മാത്രമല്ല യൂകാരിയോട്ടുകളിൽ മറ്റ് മെംബ്രെയിൻ ബൗണ്ട് കോ മറ്റു സ്തരം കൊണ്ട് പൊതിഞ്ഞ സെൽ ഓർഗനൽസ് കാണും. സ്തരം കൊണ്ട് പൊതിഞ്ഞ membrane bound cell organelles also present in eukaryotic cell. എന്നാൽ പ്രൊക്കാരിയോട്ടുകളിൽ പ്രൊക്കാരിയോട്ടുകളിൽ മെംബ്രെയിൻ കൊണ്ട് പൊതിഞ്ഞ, സ്തരം കൊണ്ട് പൊതിഞ്ഞ സെൽ ഓർഗനൽസിൽ എന്ന് വെച്ചാൽ mitochondria, endoplasmic reticulum, Golgi body, ഇങ്ങനെയുള്ള സെൽ ഓർഗനലുകൾ, കോശാംഗങ്ങൾ, സെൽ ഓർഗനൽ എവിടെ കാണും? യൂകാരിയോട്ടിൽ കാണും, ഇവിടെ ആബ്സെൻ്റ് ആണ്. എന്നാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, പ്രൊക്കാരിയോട്ടിലും യൂകാരിയോട്ടിലും ഒരുപോലെ കാണുന്ന ഒരു സെൽ ഓർഗനലുണ്ട്. പ്രൊക്കാരിയോട്ടിലും, ഇപ്പം ഞാനിങ്ങനെ കുത്തിടാം, പ്രൊക്കാരിയോട്ടിലും യൂകാരിയോട്ടിലും ഒരേപോലെ കാണുന്ന ഒരു സെൽ ഓർഗനലുണ്ട്. അതാണ് റൈബോസോം. ഓർമ്മയുണ്ടോ?
പ്രോട്ടീൻ സിന്തസിസ്, മാംസ്യ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മാംസ്യ സംശ്ലേഷണത്തിന് പ്രോട്ടീൻ റൈബോസോം പ്രൊക്യാരിയോട്ടിലും യൂക്യാരിയോട്ടിലും കാണും. കാരണം റൈബോസോം മെംബ്രെയിൻ കൊണ്ട് പൊതിയാത്ത membrane less, non membrane bound, membrane ഇല്ലാത്തൊരു സെൽ ഓർഗനലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊക്യാരിയോട്ട് യൂക്യാരിയോട്ട് വ്യത്യാസങ്ങൾ. എന്തൊക്കെയാ? യൂക്യാരിയോട്ട്, യു എന്ന് പറഞ്ഞാൽ ട്രൂ എന്നാണ്. യൂക്യാരിയോട്ട് അവയ്ക്കൊരു ട്രൂ ന്യൂക്ലിയസ്, ഒരു ന്യൂക്ലിയസ് ഉണ്ട്, മർമ്മമുണ്ട്. എന്നാൽ പ്രൊക്യാരിയോട്ടിന് ന്യൂക്ലിയസ് ആബ്സെന്റ്, മർമ്മമില്ല. യൂക്യാരിയോട്ടുകൾ അഡ്വാൻസ്ഡ്, കുറച്ചുകൂടി ഡെവലപ്ഡ് ആയ കോശങ്ങളാണ്. യൂക്യാരിയോട്ടിന് membrane bound cell organelles, membrane കൊണ്ട് പൊതിഞ്ഞ കോശാംഗങ്ങളുണ്ട്. ഇവിടെ അതില്ല. പ്രൊക്യാരിയോട്ട് യൂക്യാരിയോട്ട് ഒരുപോലെ കാണുന്നതാണ് റൈബോസോം. ഇനി ഉദാഹരണം നോക്കുമ്പോൾ നമുക്ക് പറയാം, പ്രൊക്യാരിയോട്ടിന് എക്സാമ്പിൾ, പ്രൊക്യാരിയോട്ടിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഒരു കിങ്ഡം എടുത്താൽ മതി. കിങ്ഡം മൊണീറ എന്ന കിങ്ഡം. നിങ്ങൾ അഞ്ച് കിങ്ഡങ്ങൾ പഠിച്ചിരിക്കും. ഫൈവ് കിങ്ഡം ഓർമ്മയുണ്ടോ? ഫൈവ് കിങ്ഡംസ്, അഞ്ച് കിങ്ഡംസ്, അഞ്ച് kingdom, five kingdom, five kingdoms ഏതൊക്കെയാ? മൊണീറ, മൊണീറ ഒരു കിങ്ഡമാണ്. പ്രൊട്ടിസ്റ്റ, പ്രൊട്ടിസ്റ്റ വേറെ കിങ്ഡമാണ്. Fungi, fungus, Plantae, plants, Animalia. അതിൽ മൊണീറ എന്ന കിങ്ഡത്തിൽ വരുന്നവ, ഈ മൊണീറ എന്ന് വരുമ്പം അതിലാരൊക്കെ വരിക? ബാക്ടീരിയകൾ വരും, സയാനോ ബാക്ടീരിയകൾ, ബ്ലൂ ഗ്രീൻ ആൽഗകൾ, സയാനോ ബാക്ടീരിയകൾ വരും, സയാനോ ബാക്ടീരിയ. പിന്നെ സ്മോളസ്റ്റ് ലിവിങ് സെൽ, ഏറ്റവും ചെറിയ ലിവിങ് സെല്ലായിട്ടുള്ള മൈക്കോപ്ലാസ്മ വരും, മൈക്കോപ്ലാസ്മ. ഇതെല്ലാം ഏതിന് എക്സാമ്പിളാണ്? പ്രൊക്യാരിയോട്ടിന് എക്സാമ്പിളാണ്. ബാക്കി നാല് കിങ്ഡംസ്, ബാക്കി നാല് കിങ്ഡം എന്ന് പറയുമ്പം പ്രൊട്ടിസ്റ്റ, ഫഞ്ചെ, പ്ലാന്റേ, അനിമാലിയ, ഇവർ യൂകാരിയോട്ടുകളാണ്. ഇവ എന്താണ്? യൂകാരിയോട്ടുകളാണ്. അതിൽ പ്രൊട്ടിസ്റ്റയിൽ ആരാ വരുന്നത്? പ്രൊട്ടിസ്റ്റ എന്ന് പറയുമ്പോൾ പ്രൊട്ടിസ്റ്റയിൽ അമീബയൊക്കെ വരുന്നത് പ്രൊട്ടിസ്റ്റ, അമീബ, പാരമീസിയം ഒക്കെ പ്രൊട്ടിസ്റ്റയാണ്. ഫഞ്ചൈ, ഫംഗസുകളിലാണ് ഈസ്റ്റ്, മഷ്റൂം ഒക്കെ വരുന്നത്. പിന്നെ പ്ലാന്റ്സ്, അനിമൽസ്. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ നമ്മളോട് ചോദിക്കുന്നു which is not found in prokaryotic cell. അപ്പോൾ പ്രൊക്കാരിയോട്ടിക് സെല്ലിൽ കാണാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം പ്രൊക്കാരിയോട്ടിക് സെല്ലിൽ സെൽ മെംബ്രെയിൻ കാണും, കോശസ്തരം കാണും, സൈറ്റോപ്ലാസം കാണും, കോശദ്രാവകം കാണും, റൈബോസോം, ഇതാ ഞാൻ പറഞ്ഞു റൈബോസോം കാണും. പിന്നെ ഏതാണ് പ്രൊക്കാരിയോട്ടിക് കോശങ്ങളിൽ കാണാത്തത്? മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ പോലുള്ള മെംബ്രെയിൻ കൊണ്ട് പൊതിഞ്ഞ സെൽ ഓർഗനലുകൾ യൂകാരിയോട്ടിലാണ് കാണുന്നത്. സോ നമ്മുടെ answer which is not found in prokaryotic cell, prokaryotic കോശങ്ങളിൽ കാണാൻ സാധിക്കാത്തത് മൈറ്റോകോൺട്രിയ ആണ്. Understand? So that's a good question. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, മൂന്നാമത്തെ ചോദ്യമാണ് which is true about meristematic cell.
നിങ്ങൾ സസ്യങ്ങളിൽ അഗ്രഭാഗങ്ങളിലും വശങ്ങളിലുമൊക്കെ കാണുന്ന വളർച്ചയ്ക്ക് സഹായിക്കുന്ന മെറിസ്റ്റമാറ്റിക് കോശങ്ങളെ പറ്റി കേട്ടിരിക്കും അല്ലേ? മെറിസ്റ്റമാറ്റിക് കോശങ്ങളെ പറ്റി ശരിയായത് ഏത്? Option A comparatively large nucleus, option B thick secondary wall, option C less cytoplasm, option D loss ability to divide. നോക്കാം. എ താരതമ്യേന വലിയ ന്യൂക്ലിയസ്, ബി തടി കൂടിയ കോശഭിത്തി, സി കുറവ് കോശദ്രാവകം, ഡി കോശവിഭജനത്തിലുള്ള കഴിവ് നഷ്ടപ്പെട്ടു. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ലോ സ്റ്റെബിലിറ്റി ഡിവൈഡ്, മെറിസ്റ്റമാറ്റിക് കോശങ്ങൾ ഡിവൈഡ് ചെയ്യുന്നവയാ, തുടർച്ചയായി വിഭജിച്ചു കൊണ്ടിരിക്കുന്നവയാ. അപ്പൊ ലോ സ്റ്റെബിലിറ്റി ആ ഓപ്ഷൻ ഒരിക്കലും ശരിയല്ല. കോശ കഴിവ് നഷ്ടപ്പെട്ടു. കുറവ് കോശദ്രവ്യം, തുടർച്ചയായി ഡിവൈഡ് ചെയ്യുന്നത് കൊണ്ട് അവയിൽ കോശദ്രവ്യം ലെസ് സൈറ്റോപ്ലാസം ആയിരിക്കില്ല, കോശദ്രവ്യം കൂടുതലായിരിക്കും. തിക്ക് സെക്കൻഡറി വാൾ, കട്ടി കൂടിയ കട്ടി കൂടിയ രണ്ടാമത്തെ കോശഭിത്തി, അത് മെച്ചുർ ആവുമ്പോഴാണ് തുടർച്ചയായി ഡിവൈഡ് കൊണ്ടിരിക്കുന്ന കോശങ്ങളാണ്, അവയിൽ കട്ടി കൂടിയ കോശഭിത്തി സെക്കൻഡറി വാൾ ഉണ്ടാകില്ല. അപ്പോൾ ഏതാണ് കറക്റ്റായ ആൻസർ വരുന്നത്? കമ്പാരറ്റീവ്ലി ലാർജ് ന്യൂക്ലിയസ്, താരതമ്യേന മറ്റു കോശങ്ങളുമായി താരതമ്യം ചെയ്യുമ്പം ലാർജ് ന്യൂക്ലിയസ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? Which is true about meristematic cell? Meristematic കോശങ്ങളെ പറ്റി ശരിയായത് ഏത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കമ്പാരറ്റീവ്ലി ലാർജ് ന്യൂക്ലിയസ്, താരതമ്യേന വലിയ ന്യൂക്ലിയസ് ആയിരിക്കും അവയ്ക്ക് കാണപ്പെടുന്നത്. You got it? Okay, then next ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നമുക്കൊന്ന് വായിക്കാം. Which of the following cells of xylem is living? നമുക്കറിയാം സൈലത്തിലെ ഏത് കോശമാണ് ജീവനുള്ളത്? ഒരു കണ്ടക്ടിങ് ടിഷ്യൂ, ഒരു ട്രാൻസ്പോർട്ടേഷന്, വസ്തുക്കളെ കടത്തിവിടാൻ സഹായിക്കുന്ന ഒരു കലയാണ് സൈലം. സൈലത്തിലെ ട്രക്കീഡുകളുണ്ട്, വെസലുകളുണ്ട്, സൈലം ഫൈബേഴ്സ് ഉണ്ട്, സൈലം പാരൻകൈമയുണ്ട്. ഇതിലേതാണ് ലിവിങ്? നിങ്ങൾക്കിപ്പോൾ തന്നെ ഓർമ്മ വന്ന് കാണും. ട്രക്കീഡാണോ? ട്രക്കീഡുകളല്ല. വെസലാണോ? വെസലുകളല്ല. സൈലം ഫൈബർ, ഫൈബറൊക്കെ ഇനാക്റ്റീവ് ആയതാണ്, ഫൈബറുകളല്ല. ഏതാണ്? Xylem parenchyma. അപ്പോൾ which of the following cell is xylem is living എന്ന് ചോദിച്ചാൽ xylem parenchyma. Xylem parenchyma is the living. Understand? അപ്പോൾ സൈലത്തിന്റെ ഫംഗ്ഷൻ എന്താണ്? Transport of water and minerals, ജലവും ലവണങ്ങളും കടത്തിവിടുന്നു. എന്നാൽ ഇലകളിലും മറ്റുമുണ്ടാകുന്ന ഫുഡ്, ഭക്ഷണ പദാർത്ഥങ്ങളെ മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഫ്ലോയമാണ് അല്ലേ? ഫ്ലോയം ഫ്ലോയമാണ്, അത് ഓർത്ത് വെക്കുക. നെക്സ്റ്റ് അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം. വീണ്ടും ഒറ്റയാനെ തിരഞ്ഞെടുക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The question is odd one out. ഒറ്റയാനെ കണ്ടെത്തുക. ഏതെല്ലാമാണ്? A bacteria, B amoeba, C cyanobacteria, D mycoplasma. A bacteria, B amoeba, C cyanobacteria, mycoplasma. ഒറ്റ നോട്ടത്തിലേക്കാണ്. ഇതിലേതാണ് ഒറ്റയാൻ? കമോൺ. നമ്മളിവിടെ കുറച്ച് മുൻപ് നമ്മൾ പ്രൊക്കാരിയോട്ടിക് യൂക്കാരിയോട്ടിക് കോശങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മൊണീറ പ്രൊക്യാരിയോട്ടുകൾക്ക് പ്രോക്യാരിയോട്ടുകൾക്ക് ഉദാഹരണമാണ് മൊണീറ. മൊണീറ പ്രൊക്യാരിയോട്ടാണ്. ആ മൊണീറയിൽ വരുന്നത് ആരെല്ലാമാണ്? മൊണീറയിൽ വരുന്നത് ബാക്ടീരിയ വരുന്നു, സയനോ ബാക്ടീരിയകൾ, ബ്ലൂ ഗ്രീൻ ആൽഗെ, നീല ഹരിത ആൽഗകൾ വരുന്നു, മൈക്കോപ്ലാസ്മ സ്മോളസ്റ്റ് ലിവിങ് സെല്ലുകളാണ്, ഏറ്റവും ചെറുത്. അതിൽ ഏറ്റവും ചെറിയൊരു ലിവിങ് സെൽ നിങ്ങൾക്കറിയാമല്ലോ, പി പി എൽ ഒ എന്ന് കേട്ടിട്ടുണ്ടോ? The smallest living cell ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് പി പി എൽ ഒ ആണ്. പി പി എൽ ഒ എന്ന് പറയുമ്പം pleuro pneumonia, pleuro pneumonia like organism, pleuro pneumonia like organism എന്ന് പറയും. അതാണ് പി പി എൽ ഒയുടെ ഡെഫിനിഷൻ. അതാ പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം. സ്ക്രീനിൽ കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെരിഞ്ഞിരിക്കാം. ഇതാ പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം. അപ്പൊ ഇതൊക്കെ വരുന്നത് പ്രൊക്കാരിയോട്ടില, ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. അവിടെ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ഏതാണ്? അവിടെ പിന്നെ അടുത്തതായിട്ട് തന്നിരിക്കുന്ന ഓപ്ഷൻ, അപ്പൊ ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ, ഇവ മൂന്നും പ്രൊക്കാരിയോട്ടുകൾക്ക് എക്സാമ്പിളാണ്. അപ്പോൾ ആരാണതിൽ ഓഡ് വൺ? അമീബ. അമീബ ഏതിൽ വരുന്നതാണ്? അമീബ യൂകാരിയോട്ട് ആണ്. അമീബ യൂകാരിയോട്ട് ആണ്. So the odd one, odd one is അമീബയാണ്. Odd one കാരണം മനസ്സിലായല്ലോ. ബാക്കിയെല്ലാം യൂകാരിയോ സോറി പ്രൊക്കാരിയോട്ടാണ്. അമീബ ഒരു യൂകാരിയോട്ടിക് ക്വസ്റ്റ്യൻ ആണ്. That's a simple question. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിക്സ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ വായിക്കാം. Which of these is present in plant cell but absent in animal cell? ഇവയിൽ ഏതാണ് സസ്യകോശങ്ങളിലുള്ളതും എന്നാൽ ജന്തുകോശങ്ങളിൽ ഇല്ലാത്തതും? നമുക്കറിയാം plant cell animal cell difference പറയുമ്പോൾ നമ്മൾ പറയും പ്ലാന്റ് സെല്ലിന് സെൽ വാൾ ഉണ്ട്, ഒരു കോശഭിത്തിയുണ്ട്. അനിമൽ സെല്ലിന് കോശഭിത്തി ഇല്ല. പ്ലാന്റ് സെല്ലിന് ക്ലോറോപ്ലാസ്റ്റ് ഹരിതകണമുണ്ട്, അനിമൽ സെല്ലിന് ക്ലോറോപ്ലാസ്റ്റ് അല്ലെങ്കിൽ ഹരിതകണം ഇല്ല. പ്ലാന്റ് സെല്ലിന് ഒരു ലാർജ് സെൻട്രൽ വാക്യൂൾ ഉണ്ട്, അനിമൽ സെല്ലിന് ലാർജ് സെൻട്രൽ വാക്യൂൾ ഇല്ല, വലിയ ഒരു സെൻട്രൽ വാക്യൂൾ ഇല്ല, വാക്യൂളുകൾ കാണാം. പിന്നെ ആനിമൽ സെൽസിന് യൂഷ്വലി സെൻട്രിയോൾ എന്ന് പറയുന്നൊരു സെൽ ഓർഗനലുണ്ട്, സെൻട്രിയോൾ, സെൻട്രോസോം. പ്ലാന്റ് സെൽസിന് യൂഷ്വലി സെൻട്രിയോൾ ഇല്ല. ഇതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പം നമുക്ക് നോക്കാം സെൽ വാൾ. അപ്പോൾ which of the following present in plant cell? Plant സെല്ലിൽ സെൽ വാൾ ഉണ്ട്, അനിമൽ സെല്ലിന് സെൽ വാൾ ഇല്ല. വാക്യൂൾ, വാക്യൂൾ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കൺഫ്യൂസിങ് തിങ് ആണ്, നിങ്ങൾ ചിന്തിക്കണം ഇത് വാക്യൂൾ, ആ പ്ലാന്റ് സെല്ലിന് ഇല്ലാത്തത് എന്താണ്? ലാർജ് സെൻട്രൽ വാക്യൂൾ ആണ് ഇല്ലാത്തത്. വലിയ ഫേനം, വലിയ മധ്യഭാഗത്തുള്ള ഫേനമാണ് ഇല്ലാത്തത്. ഫേനമുണ്ട് അനിമൽ സെൽസിൽ, ചെറിയ വാക്യൂൾസ് കാണാം, ലാർജ് സെൻട്രൽ വാക്യൂൾസ് ഇല്ല. സ്റ്റോറേജ് വാക്യൂൾസ് ഒക്കെ അവിടെ കാണും, ലാർജ് സെൻട്രൽ വാക്യൂൾ ഇല്ല. കോശസ്തരം. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾ ആൻസർ ആയിട്ട് എടുക്കുക? സെൽ മെംബ്രെയിൻ രണ്ടിനുമുണ്ട്. അപ്പം പ്ലാന്റ് സെല്ലിനുള്ളതും ആനിമൽ സെല്ലിനില്ലാത്തതുമായിട്ട് നമുക്ക് ഏതാണ് എടുക്കാൻ സാധിക്കുന്നത്? Cell wall.
കോശഭിത്തി. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ക്ലോറോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റ് ഹരിതകണം പറയാം. വാക്യൂൾ എന്തുകൊണ്ടാണ് നമ്മൾ ഒഴിവാക്കിയത്? വാക്യൂൾ ഒഴിവാക്കാൻ കാരണം പ്ലാന്റ്സിലുള്ളത് ഇത് വെറും വാക്യൂൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. Large vacuole, large central vacuole എന്നായിരുന്നെങ്കിൽ നമ്മൾ എയും ബിയും ചേർത്ത് ആൻസർ പറയുമായിരുന്നു. ബോത്ത് എ ആൻഡ് ബി നമുക്ക് എടുക്കാമായിരുന്നു. ലാർജ് സെൻട്രൽ വാക്യൂൾ എന്നായിരുന്നുവെങ്കിൽ ഇവിടെ വെറും വാക്യൂൾ എന്നുള്ളൂ. ആനിമൽ സെൽസിൽ മറ്റു വാക്യൂളുകൾ കാണാം. ലാർജ് സെൻട്രൽ വാക്യൂൾ ആണ് absent. So the answer is cell wall or കോശഭിത്തി ആണ് ആൻസർ. ഓക്കെ, ആൻഡ് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The pro in prokaryote means, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു പ്രൊക്കാരിയോട്ട് എന്ന് പറഞ്ഞാൽ they are primitive type of cells ആണ്, ആദിമമായിട്ടുണ്ടാകുന്ന കോശങ്ങളാണ്. യൂകാരിയോട്ട്, യു എന്ന് പറഞ്ഞാൽ ട്രൂ, കാരിയോ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് എന്നാണ് അർത്ഥം. യൂകാരിയോട്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ന്യൂക്ലിയസ് ഉള്ളവ, അഡ്വാൻസ്ഡ്, കുറച്ചുകൂടി മികച്ച കോശങ്ങളാണ് യൂകാരിയോട്ടുകൾ. അപ്പൊ pro in prokaryote means well developed, highly advanced, primitive, professional. Prokaryote എന്ന വാക്കിൽ പ്രോ എന്നതിനെ സൂചിപ്പിക്കുന്നു നന്നായി വളർച്ചയെത്തിയത്, വളരെയധികം പുരോഗമിച്ചത്, ആദിമമായ, I mean professional, professional ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാ ചോദിച്ചിരിക്കുന്നത്? പ്രിമിറ്റീവ്, ആദിമമായ, പ്രിമിറ്റീവ് എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രോ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പ്രിമിറ്റീവ്, ആദിമമായ. That's a simple question. Next question, kingdom fungi have. Kingdom fungi നമുക്കറിയാം മുനീറ മാത്രമാണ് eukaryotic. Protista, fungi, plant, animalia eukaryotic കോശങ്ങളാണ്. അതിലാണ് മഷ്റൂംസ് വരുന്നത്, ഈസ്റ്റൊക്കെ വരുന്നത് ഫഞ്ചിയിലാണ്. അപ്പോൾ കിങ്ഡം ഫഞ്ചി ആവും. കിങ്ഡം ഫഞ്ചിയിൽ കാണപ്പെടുന്നത് പ്രൊക്കാരിയോട്ടിക് സെൽസ് അല്ല, യൂകാരിയോട്ടിക് സെൽസ് ആണ്. ബോത്ത് ഓഫ് these അല്ല, നൺ ഓഫ് these. അപ്പം യൂകാരിയോട്ടിക് കോശങ്ങളാണ് ഫഞ്ചിയിൽ കാണപ്പെടുന്നത്. ഫംഗസ്, ഫംഗസുകളിൽ കാണപ്പെടുന്നത് യൂകാരിയോട്ടിക് ആണ്. So kingdom fungi have eukaryotic cell, that is the answer. Understood? So the next question, in man tooth which are replaced in number. മനുഷ്യനിൽ മാറി വരുന്ന പല്ലുകൾ എത്ര എണ്ണമുണ്ട്? നിങ്ങളൊന്ന് പറഞ്ഞ്, മനുഷ്യന് എത്ര ടീത്താണ്? മനുഷ്യന് അഡൾട്ട് ടീത്ത്, അഡൾട്ട് ടീത്ത് എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായവരിൽ മുപ്പത്തിരണ്ടുകൾ കാണും, പല്ലുകൾ കാണും. പ്രായപൂർത്തിയായവരിൽ കാണുന്ന, മുതിർന്നവരിൽ കാണുന്ന പല്ലുകൾ, മുതിർന്ന പല്ലുകൾ മുപ്പത്തിരണ്ടെണ്ണം. എന്നാൽ ഒരു സിക്സ് മന്ത്, ഒരു ആറു മാസം മുതൽ സിക്സ് ഇയേഴ്സ്, ആറ് വയസ്സ് വരെ കാണുന്ന പാൽപ്പല്ലുകളുണ്ട്, മിൽക്ക് ടീത്ത് ഉണ്ട്. മിൽക്ക് ടീത്ത്, മിൽക്ക് ടീത്ത് എന്ന് വെച്ചാൽ പാൽപ്പല്ലുകൾ എന്ന് വിളിക്കും. പാൽപ്പല്ലുകൾ എത്ര എണ്ണമാണ്? പാൽപ്പല്ലുകൾ ഇരുപതെണ്ണമാണ്. അതൊരു ആറു മാസത്തിനും ആറ് വയസ്സിനും ഇടയിൽ കാണും. പിന്നെ അത് പറഞ്ഞു പോകും. ആ മിൽക്ക് ടീത്ത് പറഞ്ഞ് പുതുതായിട്ട് വരും.
അപ്പോൾ മിൽക്ക് ടീത്താണ് പണ്ട് ഇരുപതെണ്ണം ഉണ്ടായിരുന്നത്. അപ്പം man tooth which are replaced in number, replace ചെയ്യുന്നത്, റീപ്ലേസ് ചെയ്യുക പറഞ്ഞാൽ മാറി വരുന്ന പല്ലുകൾ എത്ര എണ്ണമാണ്? ഇരുപതെണ്ണമാണുള്ളത്, മിൽക്ക് ടീത്തുകൾ മാത്രം. അപ്പം മാറി വരുന്ന പല്ലുകൾ ഇരുപതെണ്ണം. പുതിയത് ഏതാണ്? പുതിയതായിട്ട് വരുന്നത് ഒരു പന്ത്രണ്ടെണ്ണം വരും. ടോട്ടലാണ് തേർട്ടി ടു ടീത്ത് എന്ന് വരുന്നത്. അപ്പം മാറി വരുന്ന പല്ലുകൾ എത്ര എണ്ണമാണ്? ഇരുപതെണ്ണമാണ്. So in man tooth which are replaced in number twenty teeth ആണ്. അവയാണ് മിൽക്ക് ടീത്ത്. ഇങ്ങനെ രണ്ട് തവണ മാറി വരുന്നത് കൊണ്ട് ഡെസിഡ്വസ് ടീത്ത്, I mean നമ്മളതിനെ ഇങ്ങനെ പറയും ഡെൻറ്റീഷൻ, ഡെൻറ്റീഷൻ എന്ന് വിളിക്കും, ഡെസിഡ്വസ് ഡെൻറ്റീഷൻ എന്നാണ് വിളിക്കുന്നത്. Understand? Heterodont dentition, thecodont dentition. നമ്മുടെ പല്ലുകൾ സോക്കറ്റുകളൊക്കെ ആണ്, അതുകൊണ്ട് തീക്കോഡോൺ എന്ന് വിളിക്കും. നാല് തരം പല്ലുകളാണ് വായിൽ കാണുക: Incisors, canine, premolar, molars. Incisors ഉളിപ്പല്ല്, canine കോമ്പല്ല്, പ്രീമൊളാർസ് ആൻഡ് മൊളാർസ് അഗ്രചർവണകം, ചർവണകം എന്നൊക്കെ പറയും. അപ്പം നാല് തരം പല്ലുകൾ ഹെറ്റിറോഡോൺ ഡെൻറ്റീഷൻ എന്ന് വിളിക്കും. രണ്ട് തവണ റീപ്ലേസ് ചെയ്യുന്നത് കൊണ്ട് ഡിഫിയോഡോൺ ഡെൻറ്റീഷൻ എന്നൊക്കെ വിളിക്കും. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ അത് ഓർത്ത് വെക്കുക. And the next question, which organ of human body produce bile? Organ എന്ന് വെച്ചൊരു ഗ്ലാൻഡ് ആണ്. മനുഷ്യ ശരീരത്തിൽ ഏത് അവയവം, ഏത് ഗ്ലാൻഡ്, ഗ്രന്ഥി എന്ന് പറയുന്നതാണ് ശരി, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്? പിത്തരസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ലിവറാണ്, കരളാണ് പിത്തരസം. നമ്മുടെ ദഹനത്തിനാവശ്യമായ പിത്തരസം, ബൈൽ ജ്യൂസ്, ഒരു യെല്ലോയിഷ് ഗ്രീൻ, ഒരു മഞ്ഞ കലർന്ന പച്ച നിറത്തോടു കൂടിയ ഫ്ലൂയിഡ് ദ്രാവകമാണ്. സ്റ്റൊമക്ക് എന്തുൽപ്പാദിപ്പിക്കുന്ന? സ്റ്റൊമക്ക് ഗ്യാസ്ട്രിക് ജ്യൂസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുക. ആമാശയം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആമാശയരസമാണ്. ആമാശയരസം produce. Small intestine intestinal juice, intestinal juice ചെറുകുടലിലെ ദ്രാവകം. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാറ്റിക് ജ്യൂസ്, ആഗ്നേയഗ്രന്ഥി. പാൻക്രിയാസിനെ ആഗ്നേയ ഗ്രന്ഥി എന്ന് വിളിക്കും കേട്ടോ, ആഗ്നേയ ഗ്രന്ഥി. അപ്പൊ ലിവർ ആണ് ബൈൽ ജ്യൂസ് ഉൽപ്പാദിപ്പിക്കുന്നത്. So which organ of the body produce bile? Liver produce, കരൾ ആണ് ബൈൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ കരളിന്റെ പ്രത്യേകത എന്താണ്? കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ഗ്ലാൻഡ്, ഏറ്റവും വലിയ ഗ്രന്ഥി. അതിന് റീജനറേഷൻ പവറുണ്ട്, പുനരുൽപ്പത്തി, അതിൻ്റെ ഒരു ചെറിയ ഭാഗം നഷ്ടപ്പെട്ടാൽ രണ്ടാമത് നിർമ്മിക്കുവാനുള്ള കഴിവുണ്ട്. ബൈൽ ജ്യൂസാണ്. അതിൽ ബൈൽ സാൾട്ടും ബൈൽ പിഗ്മെൻറ്റുകളുണ്ട്. ബിലിറൂബിൻ, ബിലിവിറിഡിൻ എന്ന് പറഞ്ഞ bilirubin and biliverdin yellow green പിഗ്മെൻറ്റുകളുണ്ട്. Understand? ഇത് ദഹനത്തിന് സഹായിക്കും. നമ്മുടെ ചെറുകുടലിൽ ഒരു ആൽക്കലൈൻ പി എച്ച് വരുത്താൻ, ഒരു ആൽക്കലൈൻ പി എച്ച് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി, ക്ഷാര ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ് ബൈല്. ബൈൽ ജ്യൂസിൽ യാതൊരുവിധ രാസാഗ്നികളും ഡൈജസ്റ്റീവ് എൻസൈംസുമില്ല. ദഹനത്തിന് സഹായിക്കുന്ന യാതൊരുവിധ എൻസൈമുകളും രാസാഗ്നികളും ബൈൽ ജ്യൂസിലില്ല. പക്ഷെ ബൈൽ ജ്യൂസ് ദഹനത്തിന് വളരെ ഹെൽപ്ഫുൾ ആണ്. അണ്ടർസ്റ്റാൻഡ്? ലിവറിന് വരുന്ന അസുഖമാണ് ജോണ്ടിസ്, ഹെപ്പറ്റൈറ്റിസ് എന്നൊക്കെ വിളിക്കുന്നത്. അണ്ടർസ്റ്റുഡ്? അപ്പോൾ നമ്മൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ ഓർഗനൈസ് ചെയ്യുന്ന യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പ്യാഡിൽ നയൻത് സ്റ്റാൻഡേർഡിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്യുന്ന ഈ ടെസ്റ്റിൽ ചില ബയോളജി പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങളെല്ലാം ചെയ്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് welcome to U S M O. നിങ്ങൾ തേടിയിരിക്കുന്നത് നല്ല സമ്മാനങ്ങളാണ്. So wish you all the best in advance. നല്ല കുട്ടികളായി പഠിച്ച് എക്സാം എഴുതുക. All the very best. Thank you for listening me. Thank you. See you. Bye.